മുജാഹിദുൽ ഇസ്ലാം, ഇസ്ലാമിനോട് യുദ്ധം ചെയ്യുന്നവർ, ഇസ്ലാമിനോടുള്ള യുദ്ധമല്ലേ നിങ്ങൾ ആലോചിച്ചത്? എൻ്റെ കാറിലുണ്ട്, ഇപ്പം ഞാനടുത്ത് കാണിച്ചുതരാം. അതൊക്കെ സംശയമുണ്ടെങ്കിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിച്ചുപോയി എന്താ അവർ പറയുന്നത്? അത് എന്നിട്ട് പറയുന്നത് നബിക്ക് സാധാരണക്കാരെ പോലെ തന്നെ മരിക്കാമെങ്കിൽ ആ നബി സാധാരണ മനുഷ്യരായി ജനിച്ചു, സാധാരണ മനുഷ്യരായി ജീവിച്ചു, സാധാരണ മനുഷ്യരായി മരിച്ചു. അതിൻ്റെ ശേഷം ആ നബിയുടെ ശരീരം ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കെട്ട് നാറി ദ്രവിച്ച് മണത്ത് ജനങ്ങൾക്ക് വിഷമമായി പോകും എന്ന കാരണം കൊണ്ടാണ് മറവ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടത്, മറവ് ചെയ്തത്. അല്ലെങ്കിൽ മറവ് ചെയ്യൂലായിരുന്നു, പിന്നെ എന്തിനാ മറവ് ചെയ്തത് എന്ന് അവർ ചോദിക്കുകയാണ്. അവരെന്ന് പറഞ്ഞാൽ അവർ മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിൻ്റെ പേര് കൊടുത്തിട്ടൊരു കൂട്ടർ ഉണ്ട്. അവരെ പ്രബോധനത്തിലും ഇത് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. എൻ്റെ ദൃഷ്ടിയിൽ ഇത് രണ്ട് കൂട്ടരും മുസ്ലിങ്ങളെ അല്ല. എങ്ങനെ മുസ്ലിമാർ അള്ളാഹു റസൂൽ നശിച്ചു പോകുന്നവരാൽ ഈ ഭൂമിയിൽ വെച്ചാൽ?